വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വിശദീകരണവുമായി മുസ്ലിം ലീഗ് സ്വതന്ത്രനായ ഇ യു ജാഫർ. ഒരു സി പി ഐ എമ്മുകാരൻ പോലും പണം വാഗ്ദാനം ചെയ്ത് വിളിച്ചിട്ടില്ല എന്ന് ഇ യു ജാഫർ പറഞ്ഞു. ഒരു രൂപ പോലും ആരുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ടില്ലെന്ന് ഇ യു ജാഫർ പറഞ്ഞു. വരവൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫയുമായി നടത്തിയത് സൗഹൃദ സംഭാഷണം മാത്രമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഒരാളുപോലും വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തെളിയിക്കാൻ ഇ യു ജാഫർ വെല്ലുവിളിച്ചു. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം കിട്ടാൻ ആരെങ്കിലും അമ്പത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. എല്ലാ യു ഡി എഫ് നേതാക്കളെയും വിളിച്ചിട്ട് തന്നെയാണ് വോട്ട് ചെയ്യാൻ കയറിയതെന്നും വഞ്ചിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ എമ്മിന് ഭരണം ലഭിക്കാനായിരുന്നെങ്കിൽ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കാമായിരുന്നു. വോട്ട് മാറിപ്പോയി, അത് അശ്രദ്ധ മൂലമുണ്ടായതാണെന്ന് സമ്മതിക്കുന്നുവെന്ന് ഇ യു ജാഫർ പറഞ്ഞു. ഇപ്പോഴത്തെ വിവാദത്തിൽ വസ്തുതയില്ല. ഏത് അന്വേഷണത്തിനെ നേരിടാനും തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പണം വാങ്ങുന്നയാളാണെങ്കിൽ തനിക്ക് അത് പുറത്തു പറയേണ്ട കാര്യമുണ്ടോ എന്ന് ഇ യു ജാഫർ പറഞ്ഞു. ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങേണ്ടി വന്നിട്ടില്ല. അന്വേഷണം നടക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് വിപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മെമ്പർ സ്ഥാനം രാജിവെച്ചതെന്ന് ജാഫർ പറഞ്ഞു. വിവാദത്തിന് പിന്നാലെ എവിടെയും പോയിട്ടില്ലെന്നും തൃശൂരിൽ തന്നെയുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു തരത്തിലും താൻ സി പി ഐ എമ്മിന്റെ കൂടെ നിൽക്കില്ലെന്ന് അവർക്ക് നന്നായി അറിയാവുന്നതാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം കോളുകൾ വന്നിരുന്നു. എൽ ഡി എഫിനൊപ്പം നിൽക്കില്ല, അത് തന്റെ നയമാണ്. അറിയാതെ സംഭവിച്ചു പോയ തെറ്റാണ് വോട്ട് ചെയ്തത്. താൻ സി പി ഐ എമ്മിനെ പ്രതിരോധിക്കുന്നയാളാണ്. രാജിയിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഇ യു ജാഫർ പറഞ്ഞു.
പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Johnson's Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.